75-ൽ പരം ഫുഡിന്റെ വെറൈറ്റീസുമായിട്ട് ഒരു കിടിലൻ കല്യാണം, അതും ഒരു ഗുജറാത്തി കല്യാണം കേട്ടോ. കല്യാണം പൊടി പൊടിക്കുകയാണ്. ഫുഡിന്റെ ഐറ്റംസ് തന്നെ ഒരു വലിയ ഫ്ലെക്സിൽ അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഇവന്റ്സും ഡെക്കറേഷനും ഒക്കെ ചെയ്തതാണ് ആസ്പയർ ഇവന്റ്സ് ആണ് കേട്ടോ. വെറൈറ്റി ആയിട്ട് കുറേ പരിപാടികൾ വന്നിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ കയറുന്ന ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഫോണിലേക്ക് സെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് എന്തായാലും ഫുഡിന്റെ സെക്ഷനിലേക്ക് പോവാം. നാല് ടൈപ്പ് വെറൈറ്റി ആയിട്ടുള്ള welcome drink, പിന്നെ കബാബും സമൂസയൊക്കെ വേറെ കേട്ടോ. ഞാനാണെങ്കിൽ വീട്ടിലെ സാമ്പാറും അയില ഫ്രൈ ഒക്കെ ഒഴിവാക്കിയിട്ട് വന്നത്. എന്തായാലും ഒരു ചായ മാത്രം കുടിച്ചു, ബാക്കി എല്ലാം ഒഴിവാക്കിട്ടോ. എന്നിട്ട് നേരെ അടുത്ത പന്തലിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ദേ ഇതുപോലെ കട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കട്ടോ. നല്ല വെറൈറ്റി ആയിട്ട് മോക്ടെയിലും കാര്യങ്ങളും വേറെ ഉണ്ട്. അടുത്ത സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ചാട്സും അതുപോലെ പാനിപൂരിയൊക്കെ കേട്ടോ. അതൊക്കെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ എന്തായാലും ഉണ്ടാവും. അതുപോലെ ഇറ്റാലിയനും ചൈനീസും ആയിട്ട് വേറെ സെക്ഷൻ, പിസയും പാസ്തയും നൂഡിൽസും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സൗത്ത് ഇന്ത്യൻ ആയിട്ട് നമ്മുടെ ദോശയും പൊടി ദോശയും മസാല ദോശയൊക്കെ ആയിട്ട് വേറെ. ഇനി ഒന്ന് മുറുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടോ. പിന്നെ മെയിൻ പന്തലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണോ മാങ്കോ രസഗുള, അതുപോലെ ഗുലാബ് ജാമുൻ, കാലാ ജാമുൻ, അതുപോലെ തന്നെ ഇഷ്ടംപോലെ ജിലേബിയും വെറൈറ്റി ആയിട്ടുള്ള കുറേ അലുവയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മെയിൻ കോഴ്സിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കുറേ ഐറ്റംസ് ഇരിക്കണം. ഒന്നിന്റെ പലതിന്റെ പേരറിയില്ല എന്നുള്ളതാണ്. ഫുഡൊക്കെ കണ്ടാൽ തന്നെ അറിയാം നല്ല ക്വാളിറ്റി ആൻഡ് റിച്ച് ആട്ടോ. പിന്നെ ഒരു കാര്യം ഫുള്ള് തപ്പിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് പൂര സബ്ജി സബ്ജി മാത്രമേ ഉള്ളൂ എന്ന്. ഞാൻ പിന്നെ വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഇതൊക്കെ കഴിച്ചിങ്ങ് പോന്നുടാവേ.